നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെള്ളാർ വാർഡിൽ വയോജനോത്സവം സംഘടിപ്പിച്ചു. നഗരസഭ നടപ്പാക്കുന്ന വയോജന സൗഹൃദ കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് വെള്ളാർ വാർഡിൽ വയോജനോത്സവം സംഘടിപ്പിച്ചത്. വാഴമുട്ടം പ്രാഥമിക ആരോഗ്യ ഉപകേന്ദ്ര ഹാളിൽ നടന്ന പരിപാടി കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം ചെയ്തു. ഡി ജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ സുനിൽകുമാർ, സൂപ്പർവൈസർ ജയചന്ദ്രൻ, നഗരസഭാ health inspector Rajitha Rani, K S Natesan, junior health ഇൻസ്പെക്ടർമാരായ രാജ്കുമാർ, A R Sindhu, junior public നഴ്സുമാരായ ആശാലക്ഷ്മി, പ്രശോഭ, ശ്യാമ, അഞ്ജു എന്നിവർ സംസാരിച്ചു. വയോജനോത്സവത്തിൻ്റെ ഭാഗമായി കലാപരിപാടികളും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു.